പടിഞ്ഞാറങ്ങാടി ഇനി വിലക്കുറവിന്റെ വലിയ അങ്ങാടി. Almiya hyper market and electronics, Padinjarangadi.
പുതുവത്സരാഘോഷങ്ങളുടെ ഭാഗമായി തൃത്താല എക്സൈസ് ഡോഗ് സ്ക്വാഡിന്റെ സഹകരണത്തോടെ വിവിധ ഭാഗങ്ങളിൽ പരിശോധന നടത്തി.
ലഹരി കണ്ടെത്താൻ പ്രത്യേക പരിശീലനം ലഭിച്ച ഡോഗ് സ്ക്വാഡിന്റെ സഹകരണത്തോടെയാണ് തൃത്താല എക്സൈസ് റേഞ്ച് സംഘത്തിന്റെ നേതൃത്വത്തിൽ പരിശോധന നടത്തിയത്. ജില്ലാ അതിർത്തിയായ ചാലിശ്ശേരി, നീലിയാട്, പടിഞ്ഞാറങ്ങാടി, വെള്ളിയാങ്കല്ല് എന്നിവിടങ്ങളിലാണ് ഞായറാഴ്ച രാവിലെ മുതൽ പരിശോധന നടത്തിയത്. എക്സൈസ് ഇൻസ്പെക്ടർ എം യൂനിസിന്റെ നേതൃത്വത്തിൽ പ്രിവന്റീവ് ഓഫീസർമാരായ സിഞ്ചു, വി പി മഹേഷ്, സിവിൽ എക്സൈസ് ഓഫീസർമാരായ നിഖിൽ, അനിത, കവിതാ റാണി, ഡ്രൈവർ അനുരാജ്, കേരള പോലീസിന്റെ K nine squad Palakkad team അംഗങ്ങളായ രമേശ്, വിഷ്ണുകുമാർ, പോലീസ് ഡോഗ് ബെറ്റി എന്നിവരും പരിശോധനാ സംഘത്തിലുണ്ടായിരുന്നു. ആഘോഷങ്ങൾക്ക് എതിരല്ലെങ്കിലും മയക്കുമരുന്ന് ഉപയോഗമുണ്ടോ എന്ന് പരിശോധിക്കാൻ പ്രത്യേക നിരീക്ഷണങ്ങൾ തുടർന്നും ഉണ്ടാകുമെന്നും എക്സൈസ് അറിയിച്ചു.